പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ബുധൻ്റെ മാറ്റവും അത് ഈ പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്ന വിഷയവുമാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും അധികം നൈപുണ്യമുള്ള, സാമർഥ്യമുള്ള, ഏത് പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാറ്റമാണ്. നവഗ്രഹങ്ങളിലും എല്ലാം വളരെ തന്ത്രപൂർവം കൈകാര്യം ചെയ്ത് നിമിഷങ്ങൾ കൊണ്ട് ഫലം തരുന്ന ഒരേ ഒരു ഗ്രഹം മാത്രമേ ജ്യോതിശാസ്ത്രത്തിലുള്ളൂ, അത് ബുധനാകുന്നു. ബുധ ഫലദസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. മറ്റേത് ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം, ഓരോ കാലത്തിലാണ് ഫലം. സൂര്യനും ചൊവ്വയും ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു, വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു, ശനിയും ചന്ദ്രനും അന്ത്യകാലത്താണ് ഫലം തരുന്നത്. ഇവിടെ ഏത് സമയത്തും ഫലം ചെയ്യുന്നൊരു പ്ലാനറ്റാണ് ബുധൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ പെട്ടെന്ന് ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ്, ഊഹക്കച്ചവടം, ഭൂമി കച്ചവടം, അപ്രതീക്ഷിതമായിട്ട് വരുന്ന ലാഭങ്ങളെല്ലാം തന്നെ ബുധൻ്റെ അക്കൗണ്ടിലാണ് ജ്യോതിശാസ്ത്രത്തിൽ ചേർക്കപ്പെടുക. ആ ബുധനായിരുന്നു കഴിഞ്ഞ അറുപത് ദിവസത്തോളം വളരെ ദുർബലമായി തൻ്റെ മീനം രാശിയിൽ, തൻ്റെ നീചരാശിയിൽ ഉണ്ടായിരുന്നത്. അതിന് പലപ്പോഴും ആ ബുധന് മൗഢ്യവുമായിരുന്നു. അതിനാൽ പലർക്കും തൻ്റെ സാമർഥ്യം, യുക്തി, കഴിവ്, വാസനകൾ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമായിരുന്നു. അതിൽ നിന്നും മാറി ഇതാ ബുധൻ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും മേടൻ രാശിയിലേക്ക് വരുന്നു. ഈ മേടൻ രാശി ബുധനെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായ രാശിയല്ല. ബുധൻ്റെ ആശ്രയഫലവും നല്ലതല്ല. മേടൻ രാശി ശത്രു ക്ഷേത്രവുമാണ്. എങ്കിലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. അതാണ് ബുധൻ. ബുധൻ സൂര്യനോടുകൂടി ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ശക്തമായ നിപുണയോഗം പ്രദാനം ചെയ്യുന്നത്. ആ സാമർഥ്യമാണ് ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ബുദ്ധിയും കീർത്തിയും സുഖവും സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വരുമ്പോഴുണ്ടാകുന്നു. പക്ഷേ മാസത്തിൽ പകുതി ദിവസവും ഈ ബുധന് സൂര്യൻ മൗഢ്യം കൊടുക്കുന്നു. അത് ഏകരാശിയിലാണെങ്കിൽ, ഒരേ രാശിയിലാണ് സൂര്യനും ബുധനെങ്കിൽ ആ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. രണ്ട് രാശികളാണെങ്കിൽ ആ മൗഢ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പലപ്പോഴും പല കുട്ടികളുടെയും ജാതകത്തിൽ നാം ബുധനെ മറിഞ്ഞു കാണാറുണ്ട്. പന്ത്രണ്ട് എട്ട് ആറ് ഭാവങ്ങളിൽ കാണാറുണ്ട്. പക്ഷേ അവിടെയും ഒരു പ്രമാണമുണ്ട്, മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യയെ പ്രദാനം ചെയ്യുമെന്ന്. ബുധൻ മറിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ നല്ല വിദ്യയെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അത് ശരിക്കും രാജയോഗമാണ്. ഹോരാചാര്യർ നവഗ്രഹങ്ങളിൽ അഷ്ടമമാണ് ഏറ്റവും ദോഷപ്പെട്ട ഭാവമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തത്ര അതികഷ്ട അഷ്ടമഃ, ഏറ്റവും ദുർബലമായ ഭാവമാകുന്നു എട്ടാം ഭാവം. അവിടെ ശുഭഗ്രഹങ്ങൾ നിന്നാലും പാപഗ്രഹങ്ങൾ നിന്നാലും എട്ട് അങ്ങേറ്റം ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. സപ്തം ദ്വാദശം അഷ്ടമഞ്ച ഭാവാൻ മുനയോ അരിഷ്ടാൻ വിദുഹു. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളാണ് ജ്യോതിഷത്തിൽ അനിഷ്ടങ്ങളായ ഇഷ്ടമല്ലാത്ത ഭാവങ്ങൾ. അവിടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു? ആ ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാർ എവിടെ പോയി നിൽക്കുന്നു? ആ ഭാവത്തിന് എന്തുണ്ടാക്കുന്നു? വൈകല്യമുണ്ടാക്കുന്നു, നാശമുണ്ടാക്കുന്നു. എന്നാൽ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒറ്റഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, വിശ്രുത ഗുണാഹ, ധാരാളം ഗുണങ്ങൾ ഉണ്ടാകും ഒരു വ്യക്തിക്കെന്നാണ്. ചമത്കാര ചിന്താമണി അത് അടിവരയിട്ട് പറയുന്നു. ശതഞ്ജീവിനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാസ്തേ. അന്യദേശത്തെ പേരും പ്രശസ്തിയും ഉണ്ടാക്കുന്നു. അവർ നൂറായുസ് വരെ ജീവിക്കുന്നു. നിധാനം നൃപാത് വിക്രയാത്മാ ലഭന്തേ. തൻ്റെ പരാക്രമത്തിലൂടെ ഉത്സാഹത്തിലൂടെ രാജാവ് അധികാരി തനിക്ക് സീറ്റ് തരും, ഇരിപ്പിടം തരും. യുവത്യുത്സവം ക്രീഡനം പ്രീതിമന്ദഹ. ജീവിതത്തിൽ അവസാന കാലത്ത് നല്ല സന്തോഷത്തെ പ്രാപിക്കും. യുവതികളുമായിട്ട് ഉത്സവമുണ്ടാക്കും. എല്ലാ മെറ്റീരിയൽ ലൈഫും ഭൗതിക സുഖവും അനുഭവിക്കാൻ ഈ ബുധൻ ഒരു വ്യക്തിയെ എന്താക്കുന്നു? പ്രാപ്തനാക്കുന്നു. അതാണ് ബുധൻ. നമുക്ക് ഇനി ഈ മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശികളിലും ബുധൻ്റെ ചാരവശാലുള്ള സഞ്ചാരവും അതെപ്രകാരമാണ് ഒരു വ്യക്തിക്ക് നന്മകളെ പ്രദാനം ചെയ്യുന്നതെന്നും ചിന്തിക്കാം. ഇനി ബുധൻ എപ്പോഴാണ് മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒരു മാസക്കാലം ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരു മാസക്കാലമാണ് ബുധൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. കൃത്യമായി മുപ്പത് ദിവസങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഏഴാം തീയതി മുതൽ ജൂൺ മാസം ആറാം തീയതി വരെയുള്ള മുപ്പത് ദിനങ്ങളിലാണ് ബുധൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ മുപ്പത് ദിവസക്കാലം ധാരാളമാണ്. കാരണം ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് ബുധനാണ് മിഡിൽമാൻ, ബ്രോക്കർ, ഏജന്റ്, ദൗത്യം നിർവഹിക്കുന്ന ആൾ, മധ്യസ്ഥൻ, ഊഹക്കച്ചവടം, രജിസ്ട്രേഷൻ, ആധാരം, പ്രമാണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. ഈ മേഖലകളിലുള്ളവർക്കൊക്കെ തന്നെ ബുധൻ ധാരാളം സമ്പത്തിനെ പ്രദാനം ചെയ്യും ഈ മുപ്പത് ദിവസക്കാലം. ഏതെല്ലാം രാശിക്കാർക്ക് ഗുണമാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാരുടെ ബുധന്റെ ചാരവശാലുള്ള സഞ്ചാരവും ശുഭാശുഭ ഫലങ്ങളുമാണ്.
ഇടവൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകേരി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇടവൻ രാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണുള്ളത്. രണ്ടാം ഭാവം എന്നാൽ ഇടവൻ രാശിക്കാർക്ക് മിഥുനം രാശിയുടെയും അപ്രകാരം തന്നെ കന്നി രാശിയുടെയും ആധിപത്യമുള്ള ഗ്രഹമാകുന്നു ബുധൻ. രണ്ട് അഞ്ച് ഭാവാധിപത്യമുള്ള ഗ്രഹം. അതിനാൽ ഈ ബുധൻ നിൽക്കുന്നത് എവിടെയാണ്? പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത് അത്ര നല്ല ഫലമല്ല ആചാര്യർ പറഞ്ഞിരിക്കുന്നത്. പതിതസ്തുരിഭേ എന്ന ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. വീഴ്ച സംഭവിക്കും. ഇവിടെ ബുധൻ, ഞാൻ ഇത്ര സമയവും സൂചിപ്പിച്ചു, ഗാംബ്ലിംഗ് പ്ലാനറ്റാണ്. ഊഹക്കച്ചവടം, മറിച്ച് കച്ചവടം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ്. രണ്ടാം ഭാവം ധനമാകുന്നു, നമ്മുടെ വാക്കാകുന്നു. ഇവിടെ വാക്കുകൾ കൊണ്ട് ആരെയും സഹായിക്കാൻ ശ്രമിച്ചാൽ നാം പടുകുഴിയിൽ ചെന്ന് ചാടും. അനാവശ്യമായ പ്രോമിസുകൾ, വാഗ്ദാനങ്ങൾ ആർക്കും നൽകരുത് ഇടവൻ രാശിക്കാർ ഒരു മാസക്കാലം. അപ്രകാരം തന്നെ തൻ്റെ ധനപരമായ ഇടപെടലുകൾ വളരെ ശ്രദ്ധിക്കണം. ഊഹക്കച്ചവടം, ഭൂമി വിഷയം, മറിച്ച് കച്ചവടം, പെട്ടെന്ന് ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഷെയർ മാർക്കറ്റുകളൊക്കെ തന്നെ വളരെ ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തൻ്റെ പ്രധാനപ്പെട്ട രേഖകൾ നഷ്ടപ്പെടും. രേഖകൾ എവിടെയും വെച്ച് പോകും. അത് അവിടെ വെച്ച് ഉപേക്ഷിക്കുക, നഷ്ടപ്പെടുക, അതിൻ്റെ പിറകെ ഓടി നടക്കേണ്ടി വരിക, പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരിക, കോർട്ടിൽ പോകേണ്ടി വരിക, ഇങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഉണ്ടാക്കും. പക്ഷെ ചമത്കാര ചിന്താമണിയിൽ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുമ്പോൾ. നജേ ദ്വാദശേ യസ്യ ശീതാംശു ജന്മ കഥം തദ്ഗൃഹം ഭൂമിദേവാ ഭജന്തി. പന്ത്രണ്ടിൽ ബുധനില്ലെങ്കിൽ എങ്ങനെ ബ്രാഹ്മണർ സന്തുഷ്ടരായി ആ വ്യക്തിയുടെ വീട്ടിൽ വരുമെന്നാണ് ചോദിക്കുന്നത്. അതിനാൽ ബ്രാഹ്മണപ്രീതി ചെയ്യുക, ധാർമ്മികമായ മതപരമായ കുടുംബക്ഷേത്രത്തിലൊക്കെ വഴിപാടുകൾ ചെയ്ത് മലയാള മാസം ഒന്നാം തീയതി വിളക്കിലേക്ക് എണ്ണ തിരിയൊക്കെ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ബുധനെ തൃപ്തിപ്പെടുത്തിയാൽ ഈ ബുധൻ നല്ല ഫലം ചെയ്യും. രണേ വൈരിണോ ഭീതി മായാന്തി കസ്മാത് ഹിരണ്യാദികോശം കഥ കോന കുര്യാത്. യുദ്ധത്തിൽ പന്ത്രണ്ടിൽ ബുധനുള്ള വ്യക്തിയുടെ അടുത്ത് യുദ്ധത്തിൽ ശത്രുക്കൾ വരുമ്പോൾ ഭയപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രുക്കളെ ഭയമില്ലാതെ നേരിടാം. പന്ത്രണ്ടിൽ ബുധനില്ലെങ്കിൽ എങ്ങനെ തൻ്റെ മക്കൾക്ക് വിവാഹാദി വിഷയങ്ങളിൽ ഇടപെടാൻ പറ്റും? പന്ത്രണ്ടിൽ ബുധനുണ്ടെങ്കിൽ മക്കളുടെ വിവാഹാദി വിഷയങ്ങളൊക്കെ ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല ഫലം മാത്രം പറഞ്ഞിരിക്കുന്നത് ചമത്കാര ചിന്താമണിയിലാണ്. ബാക്കി കൃഷ്ണീയത്തിലായാലും ഫലദീപികയിലായാലും ഹോരാശാസ്ത്രത്തിലായാലും സാരാവലിയിലായാലും പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ നല്ല ഫലമല്ല പറഞ്ഞിരിക്കുന്നത്.
ഞാൻ സൂചിപ്പിച്ചു, അനാവശ്യമായി റാഷ് പ്രോമിസസ് നടത്താതിരിക്കുക. തൻ്റെ വാക്ക് എപ്പോഴും വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പലപ്പോഴും ഞാൻ എൻ്റെ ജ്യോതിഷ വിഷയത്തിൽ സൂചിപ്പിക്കാറുണ്ട്, ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മിത്രബാന്ധവാഹ ബന്ധനം ചെയ്വ ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മരണം ധ്രുവം. നമ്മുടെ നാവിൻ തുമ്പിലാകുന്നു നമ്മുടെ ഐശ്വര്യം. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ എല്ലാം നമ്മുടെ നാവാകുന്നു. നമ്മളെ ബന്ധിക്കുന്നതും നമ്മുടെ നാവാകുന്നു. നമ്മളെ വധിക്കുന്നതും നശിപ്പിക്കുന്നതും നമ്മുടെ നാവാകുന്നു. അതിനാൽ താൽക്കാലിക ലാഭത്തിന് വേണ്ടി കളവ് പറയാതിരിക്കുക. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ പോകാതിരിക്കണം ഇടവൻ രാശിക്കാർ. വിവാദശ്ച വിവാദശ്ച സമയോരേവ ശോഭതി. വിവാദം, കേസ് അത് തുല്യന്മാർ തമ്മിലായിരിക്കണം. തനിക്ക് പറ്റാത്ത ആളുകളുമായി വിവാഹ വിഷയമോ അല്ലെങ്കിൽ തർക്ക വിഷയത്തിൽ ഇടപെടാൻ പാടില്ല. നമ്മുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും, അത് മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബുധൻ മന്ത്രപതിയാണ്. അഞ്ചാം ഭാവാധിപൻ മന്ത്രമാണ്. മന്ത്രത്തെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ദുർബലമായി പന്ത്രണ്ടിൽ നിൽക്കുന്നത്. അതിനാൽ നിർബന്ധമായും ഇടവൻ രാശിക്കാർ ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യണം. അവിടെ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം ഉപകരിക്കും. ആർക്ക്? ഇടവൻ രാശിക്കാർ. സന്താന ശ്രേയസ് കുറയും. പലപ്പോഴും എബോർഷൻ ഉണ്ടാകുന്ന സമയമാകുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ സൂര്യനോടുകൂടെ നിൽക്കുന്നു. കത്തിജ്വലിക്കുന്ന സൂര്യനാണ്. അതിനാൽ ഗർഭിണികൾക്ക് എബോർഷൻ ഉണ്ടാകാം, ശ്രദ്ധിക്കണം. അപ്രകാരം തന്നെ പഠിച്ച വിഷയങ്ങൾ പരീക്ഷാ സമയത്ത് തോന്നാതിരിക്കുക. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെടുക. ഇതൊക്കെ സംഭവിക്കുന്ന മാസമാകുന്നു ഈ ഒരു മാസക്കാലം. അതിനാലാണ് ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രം ഒരു പതിനെട്ട് തവണ ജപിക്കുക. ആ ശക്തി ബുധൻ പ്രദാനം ചെയ്യും. അത് നരസിംഹസ്വാമി ക്ഷേത്രത്തിലാവണമെന്നില്ല. ശ്രീ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം, വെണ്ണ നിവേദ്യം ചെയ്യാം. ഗർഭിണികൾ നിർബന്ധമായും വെണ്ണ നിവേദ്യം ചെയ്യണം. അപ്രകാരം തന്നെ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഈ ഈ മാസം വളരെ നല്ലതാണ്. ശ്രീകൃഷ്ണൻ വെണ്ണ മോഷ്ടിക്കുമ്പോൾ കൂടെ എപ്പോഴും ഉണ്ടാവുക പൂച്ചയാണ്. അത്ര പ്രാധാന്യമാണ്. ജ്യോതിശാസ്ത്രത്തിൽ അഞ്ചാം ഭാവത്തിൽ ബുധൻ വന്നാൽ പ്രത്യേകിച്ച് ഫലദീപികയിൽ പറഞ്ഞിട്ടുണ്ട്, ബിലാലവധതഃ, കഴിഞ്ഞ ജന്മത്തിൽ പൂച്ചയെ കൊന്നു എന്നൊരു ക്ലേശം. അതിനാൽ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും സ്നേഹിക്കുന്നതും ഗർഭിണികൾക്കും അല്ലെങ്കിൽ ഗർഭമുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർക്കും സ്ത്രീകൾക്കൊക്കെ വളരെ നല്ലതാണ്. ഏതായാലും മേൽപ്പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ ഇടവൻ രാശിക്കാർ ചെയ്യുക. ഈ ദോഷത്തിന് പരിഹാരം കാണുക. ഒരു മാസക്കാലം രേഖകൾ ശ്രദ്ധിക്കുക. തന്നെ വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ്, ധനം അല്ലെങ്കിൽ പാസ്പോർട്ട്, രേഖകൾ, ആധാർ കാർഡ് ഇതൊക്കെ എവിടെയും വെച്ച് നഷ്ടപ്പെടുന്ന സമയമാണ്. വളരെ ശ്രദ്ധിക്കുക ഇടവൻ രാശിക്കാർ. എല്ലാ ഇടവൻ രാശിക്കാർക്കും ഒരു ശുഭകരമായ ഒരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു, കാക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.